ഹായ് ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഓടി വരൂ, ഓടി വരൂ. ഹായ് ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഓടി വരൂ, ഓടി വരൂ, പെട്ടെന്ന് വരൂ, എല്ലാവരും പെട്ടെന്ന് ഒരു പവറായിട്ട് വരൂ. മായാവിയേ ഹായ്, മുത്തേ ഹായ്, മായാവി ഹായ്. ഒത്തിരി നാളായല്ലോ മായാവിയെ കണ്ടിട്ട്. മായാവി എവിടെയായിരുന്നു ഇത്രയും നാള്? മായാവിക്കുട്ടി, വേറെ എന്തെല്ലാമാണ് മായാവി വിശേഷം? രണ്ടുപേരുണ്ട്. പെട്ടെന്ന് എല്ലാവരും ലൈക്ക് അടിച്ച് എല്ലാവരും കയറി വരും. പവർ വരട്ടെ, പവർ വരട്ടെ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. കഴിച്ചോ? യെസ്, ഞാൻ കഴിച്ചു. നീ കഴിച്ചായിരുന്നോ? പിന്നെ വേറെ എന്താണ്? മൂന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരും, പെട്ടെന്ന് പെട്ടെന്ന്. പിന്നെ എന്തെല്ലാം ഉണ്ട് മായാവി വിശേഷങ്ങൾ? സുഖമാണോ? പിന്നെ എന്തൊക്കെയാണ്? ഏതോ ചാർത്താ നിറതിങ്കളാ. 9 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരും. സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് വരൂ. ലൈവ് ഒന്ന് പവറായിട്ട് വരട്ടെ. പവറാക്കിക്കേ എല്ലാവരും. ബുമ്മെന്നും പറഞ്ഞ് പവറിലാക്കി വരട്ടെ. പിന്നെ വേറെ എന്തെല്ലാമാണ്? 9 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരും. അൻവർ. പിന്നെ വേറെന്തെല്ലാമാണ്? പറയൂ ഗൈസ്, പറയൂ പറയൂ. എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ മിണ്ടുകയാണ്. മൈക്ക് ഓഫ് അല്ലല്ലോ. അല്ല, മൈക്ക് ഓഫ് അല്ല. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ. ഞാൻ മിണ്ടുന്നുണ്ട്. 6 പേരുണ്ട്. പെട്ടെന്ന്. മെമ്പർഷിപ്പ് ഉണ്ടോ? യെസ്, മെമ്പർഷിപ്പ് ഉണ്ട്. മെമ്പർഷിപ്പ് ലൈവ് അങ്ങനെ ഒന്നുമില്ല, മെമ്പർഷിപ്പ് ഉണ്ട്. Membership, super chat, super sticker എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ മെമ്പർഷിപ്പിനായിട്ടുള്ള ലൈവോ വീഡിയോയോ അങ്ങനെ ഒന്നും തന്നെയില്ല. എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കും? മെമ്പർഷിപ്പ് എടുക്കുന്നത് കമൻറ്റ് ബോക്സിൻ്റെ അടുത്ത് ഡോളറിൻ്റെ സിമ്പലുണ്ട്, യെസ് പോലെ ഒരു, അത് ഓപ്പൺ ചെയ്യുമ്പോൾ മെമ്പർഷിപ്പ്, സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കറൊക്കെ വരും. പോടാ. 8 പേരുണ്ട്. പ്ലീസ് ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. കൺമണി അൻപോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാവേ, ആൻസർ അറിയാവുന്നവർ പറയണേ, കമൻ്റ് ഇടണേ. അതായത് ഒരു വ്യക്തി എല്ലാ ദിവസവും ജോലിക്ക് പോകും, അത് ഓഫീസിൽ പോകും. ആ പുള്ളിക്കാരനോട് ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചാൽ പുള്ളിക്കാരൻ പറയും സമയമാവട്ടെ. പിന്നെ പറയും, പിന്നീട് പിറ്റേ ദിവസം ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്താ ആദ്യം ഫസ്റ്റ് ടൈം ചോദിച്ചപ്പോൾ സമയമാവട്ടെ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം ചോദിച്ചപ്പോൾ വിശക്കട്ടെ. മൂന്നാമത്തെ ദിവസമായപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എന്തുണ്ട് വിശേഷം? വിശേഷം സുഖമായിട്ടിരിക്കുന്നു. താങ്കൾക്ക് സുഖമാണോ? അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയൂ. സമയമാവട്ടെ. നല്ല ചിരി. ഓക്കെ, സമയമാവട്ടെ, വിശക്കട്ടെ. അതായിരുന്നു ഫസ്റ്റ് ആദ്യത്തെ 2 ദിവസങ്ങളിൽ ആ വ്യക്തി പറഞ്ഞത്. മൂന്നാമത്തെ ദിവസം അയാളോട് വീണ്ടും ആ വ്യക്തി ചോദിച്ചു, എന്താ കഴിക്കാൻ വരുന്നില്ലേ, കഴിക്കാൻ പോകുന്നില്ലേ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. എന്തായിരിക്കും കാരണം? ഒന്നുകൂടി പറയാം. ഫസ്റ്റത്തെ ദിവസം അയാളോട് കഴിക്കാൻ വിളിച്ചപ്പോൾ സമയമാവട്ടെ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം വിശക്കട്ടെ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം അയാൾ പറഞ്ഞത് കഴിക്കാൻ പറ്റത്തില്ല. ചേട്ടൻ ഇവിടെയുണ്ട്, ക്രിക്കറ്റ് കാണുന്നു, കുട്ടികളൊക്കെ കിടക്കുന്നു. അയ്യോ എന്താ ഇത്? ഞാൻ പറഞ്ഞില്ലേ ബുധനാഴ്ച എൻ്റെ ലുക്ക് മാറുമെന്ന്. വിനുവേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ. ഹായ് ചേച്ചി എന്ന് വിളിക്കണുണ്ട്. ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മോളെ ഇതെന്താ? വിനു ഏട്ടാ ഇത് കണ്ണട, എനിക്ക് കണ്ണിന് പ്രശ്നമാണ്, അതുകൊണ്ട് കണ്ണട വെച്ചു. സ്ഥലം ട്രിവാൻഡ്രത്താ. Good night Libin Krishnan. Good night മുത്തേ, thank you. പിന്നെ വേറെ എന്തെല്ലാമാണ്? പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും. കണ്ണാടി വെച്ചോ കുഴപ്പമില്ല, എന്നാലും കാണുമ്പോൾ എന്തോ പോലെ ആണല്ലേ? ഓക്കെ, അത് പെട്ടെന്ന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഇന്നാ വെച്ചത്, ഭയങ്കര അസ്വസ്ഥതയാണ്. പക്ഷെ വെക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് വെക്കും, എന്നിട്ട് ഊരി വെക്കും, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
ഇത് പവർ ഗ്ലാസ്. നമുക്ക് ലെൻസ് വെച്ചാലോ? ലെൻസ് വെച്ചാലോ? മോളെ കഴിച്ചോ? ആ വിനുവേട്ടാ, ഞാൻ കഴിച്ചു. വിനുവേട്ടൻ കഴിച്ചായിരുന്നോ? പിന്നെ എന്തെല്ലാമാണ് വിനുവേട്ടാ? ലൈവിൽ ആളൊന്നുമില്ല വിനുവേട്ടാ, ആരുമില്ല. എന്ത് പറ്റിയാണ്? ഞാൻ റൂമിലെത്തിയില്ല. ആണോ? ഓക്കെ വിനുവേട്ടാ, ഓക്കെ. ഇപ്പം എവിടെയാ വിനുവേട്ടൻ? പോയിക്കൊണ്ടിരിക്കുന്നു, വണ്ടി ഓടിക്കുക. കാറിലാണോ അപ്പോൾ? തൃശ്ശൂർ ആണോ വിനുവേട്ടാ? ഓക്കെ. പിന്നെ വേറെ എന്തെല്ലാമാണ്? കൺമണി കാറിൽ. ഓക്കെ. ആരാ വണ്ടി ഓടിക്കുന്നത്? വിനുവേട്ടനാണോ ഫ്രണ്ടാണോ? ഇപ്പോൾ കോട്ടയം ആണെന്നല്ലേ പറഞ്ഞത്? അതെ അതെ, ഞാൻ തന്നെ. ഓക്കെ. അപ്പോൾ മെസ്സേജും ഇതും കൂടി എങ്ങനെയാണ് ചെയ്യുന്നത്? വണ്ടി ഓടിച്ച് എങ്ങനെയാണ് മെസ്സേജ് ഇടുന്നത്? വോയിസ് ഇടുവോ? Call me Pokkiri. Hi Pokkiri Raja. ഏയ് പോക്കിരി രാജ, ഓ മുറ്റത്തമുല്ലേ. ഹായ് പോക്കിരി, എന്താണ് വിശേഷങ്ങൾ? പോക്കിരിയെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ പോക്കിരി. പോക്കിരിക്കുട്ടി. കൊലുസ് കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ മധുര നൊമ്പരമായി വീട്ടിൽ വരുന്നുവോ? ഇല്ല വിനുവേട്ടാ, വരുന്നില്ല. അറിയുമോ? അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയാം. പോക്കിരി മുന്നേ എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് കുറേ നാൾ ലൈവ് ഇടാതിരുന്നുകൊണ്ട് ചിലപ്പോൾ പോക്കിരി മറന്നു കാണും. പക്ഷെ ഞാൻ മറന്നിട്ടില്ല.
താന വിനുവേട്ടൻ്റെ വീട് എവിടെയാ? കോട്ടയത്താണോ? ഇത് മാറ്റി വെക്കുമ്പം അയ്യോ, മാറ്റിയപ്പോൾ എന്തൊരാശ്വാസമാണ്, ഭയങ്കര ഒരു കംഫർട്ടായി. അത് ഇത് വെക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സാധനം വെക്കണം സമ്മതിക്കണം. നമ്മുടെ വീട് ചെറുതായത് കൊണ്ടാണോ എന്നോ വരാൻ. എൻ്റെ വീട് പിന്നോട്ടാ കണ്ടിട്ടുണ്ടോ? എൻ്റെ വീട് കുഞ്ഞു വീടാ. അച്ചൂട്ടി കോട്ടയം എവിടെയാണ്? വിനുവേട്ടാ കോട്ടയത്ത് കുറച്ച് പോണം വിനുവേട്ടാ, പാല. 3 പേരുണ്ട്. പ്ലീസ് ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. അങ്ങനെ ഞാൻ വീണ്ടും വെച്ചു. പിന്നെ വേറെ എന്താണ്? ഓക്കെ, പവർ വരട്ടെ, പവർ വരട്ടെ. പാലയല്ലേ നമ്മൾ അറിയുന്ന സ്ഥലം തന്നെ ആണോ വിനുവേട്ടാ? Okay okay. കൺമണി പൂവേ. എന്നാ അമ്മയുമായി അങ്ങോട്ട് വരാം. ഞാൻ പറയാം, അപ്പ വന്നാ മതി. നവമേഘമേ ചന്ദനം. ഇവിടെയൊക്കെ മഴ തുടങ്ങി. വരുന്നില്ല, എനിക്ക് കാണാൻ തോന്നുമ്പോൾ ലൈവിൽ കാണാലോ. എനിക്ക് വിനുവേട്ടനെ കാണാൻ പറ്റുന്നില്ലല്ല. വിനുവേട്ടൻ്റെ അടുത്ത് എത്ര നാളായിട്ട് ഞാൻ പറയുന്നു ഈ പ്രൊഫൈല് മാറ്റ് മാറ്റ് മാറ്റെന്ന്. വിനുവേട്ടൻ്റെ പിക്കിടാൻ വേണ്ടി വിനുവേട്ടൻ കേൾക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ എൻ്റെ മിസ്റ്റേക്കാണോ? ചിരിക്കണ്ട. ഓ സമ്മതിച്ചു. ഹായ് പറയുന്നുണ്ട്. നമ്മുടെ അറക്കലിനെ ഒന്നും കാണാനില്ല. അറക്കൽ ഫാമിലി നമസ്കാരം പറയുന്നുണ്ട്. നമസ്കാരം മുത്തേ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം. അസീസ് വേൾഡ് ഹായ് പറയണുണ്ട്. ഹായ് മുത്തേ, ഹായ് ഹായ് ഹായ്.
ബിനു ഹായ്, ബിനു ബിനു ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കിളവിയായോ ബിനു? യെസ്, കിളവിയായി. എന്താടാ കിളവികളെയൊക്കെ മാത്രമേ കണ്ണട വെക്കാവോ? വേറെ ആർക്കും കണ്ണട വെച്ചൂടെ? കണ്ണട വെച്ചത് കൊണ്ട് കിളവിയായെങ്കിൽ ഓക്കെ. എനിക്ക് 78 വയസ്സായി. അസി ഹായ്. പിന്നെ വേറെ എന്താണ്?
കഴിക്കണ്ടേ?
മിണ്ടില്ല, ഞാൻ മുകളിൽ പോയി ഇരിക്കാൻ പോവാ. വിനുവേട്ടാ വേണ്ട.
എന്താ ഇത്ര കഴിക്കാം?
പിന്നെ വേറെ എന്താണ്? ലൈക്ക് 6.
ചോറ്.
Thank you മുത്തേ. എറണാകുളംകാരി എന്താ വിനൂസേ? പ്രത്യേകിച്ചൊന്നുമില്ല. എന്തേ? എട്ട് മണിപ്പൂവ് തരാ, അള്ളിത്തളിരാട തരാ. തനനനനാ. ഹായ് ചേച്ചി, സപ്പോർട്ട് ചെയ്യുമോ? സപ്പോർട്ട് ചെയ്യുമോന്നോ? ചെയ്യാലോ. ചാനലാണോ? എത്ര സബ്സ്ക്രൈബറായി? മഞ്ജു ഹായ്. പിന്നെ വേറെ എന്തെല്ലാമാണ്? 6 പേരുണ്ട്, 9 ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. കണ്ണട ഞാൻ ഊരി മാറ്റി. പിന്നെ വേറെന്താണ്? ഹലോ, ഹായ് മുത്തേ. രമ്യ വിളിക്കാറുണ്ടോ? ഇനി ഏട്ടാ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. എനിക്ക് സമയം കിട്ടാത്തത് കാരണം ഞാൻ ആരെയും ഇപ്പം വിളിക്കാറില്ല.
അറിയില്ലല്ലേ? അപ്പോൾ പോകുന്നു. എവിടെ പോകുന്നു? അനിയത്തി ഉണ്ടോ? അനിയത്തിയുണ്ട്, അനിയനുണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്. Like done, thank you മുത്തേ. പിന്നെ വേറെ എന്താണ്? അവർക്ക് നമ്മൾ ലൈവിൽ പോയാൽ വായിക്കാൻ പോലും നേരം ഇല്ല. ഞാൻ ലൈക്ക് അടിച്ചു ചുമ്മാ 10 മിനിറ്റ് ഇരുന്ന് പോരും. ആണോ വിനുവേട്ടാ? പറയൂ ചേച്ചി, എന്താണ്? മുരുകേഷ് എന്താണ്? ഓക്കെ ബൈ എന്ന് പറയണുണ്ട്. ബിനൂസ് പോവുകയാണോ? Like thank you. അച്ചുമോളെ കണ്ണാടി കുഴപ്പമൊന്നുമില്ല, കാണാനൊക്കെ കൊള്ളാം. പക്ഷെ എനിക്കത്ര കംഫർട്ടായിട്ട് തോന്നുന്നില്ല വിനുവേട്ടാ. ഒരു എന്തോ പെട്ടെന്ന് എന്തോ എടുത്ത് തലയ്ക്ക് എടുത്ത് വെച്ചത് കണക്കൊഴിപ്പുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സ്ക്രീനിൽ നോക്കുന്ന സമയത്ത് എനിക്ക് കണ്ണിന് ഭയങ്കര, ഞാൻ വിനുവേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ എനിക്ക് കണ്ണിന് പ്രശ്നമാണ്, തലവേദന വരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ. പെട്ടെന്ന് എനിക്ക് കാഴ്ചയൊക്കെ മങ്ങി. കുറച്ച് ദിവസം വെച്ചാൽ സെറ്റാകും. ആണോ? ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ എന്നിട്ട് പിന്നെ വിചാരിച്ചു ലെൻസ് എങ്ങാനും ഇടാന്ന്. അപ്പോൾ അത് ചേട്ടൻ പറയുവാ വേണ്ടാന്ന്. അത് എത്ര കണ്ണട വെച്ചെന്നാ വെച്ചിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ടാണ് എടുത്തത്. ഊരി മാറ്റുമ്പോൾ എന്തൊരു സന്തോഷവും സമാധാനവും എന്നാ, ഒരു എന്തോ ഒരു ഇതിൽ നിന്നങ്ങ് റിലീഫ് കിട്ടിയതുപോലെയായി. പിന്നെ വേറെ എന്തെല്ലാമാണ്? സാജൻ ഹായ് മുത്തേ. കണ്ണാടി അളിയനെ സുഖമല്ലേ? ഞാൻ തിരക്കി എന്ന് പറയണം. ഞാൻ അളിയനെ കാണാൻ പൊക്കോളാം. ആണോ ചേട്ടാ? ഓക്കെ ഓക്കെ, ഞാൻ പറയാം. കളി കണ്ടുകൊണ്ടിരിക്കുക, ക്രിക്കറ്റ്. എന്തോ ഇന്ന് ഇന്ത്യയുടെ കളിയെന്നോ അങ്ങനെ കണ്ടോ പറയുന്നതായിട്ട്. എനിക്കിഷ്ടമല്ല ക്രിക്കറ്റും പറഞ്ഞിട്ടൊക്കെ. അത് കാണുന്നെന്ന് കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം വരും. ഹായ്, 6 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. ലൈവൊക്കെ ഒന്ന് പവറാക്കിക്കേ, ഉഷാറാക്കിക്കേ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. അപ്പം ഞാൻ പോട്ടെ, 11 മണിയായി. അപ്പോൾ എല്ലാവർക്കും good night, tata, bye, see you, tata. നാളെ കാണാം കേട്ടോ. അപ്പം നാളെ ഇനി ലൈവിൽ വരാം. അപ്പോൾ വിനുവേട്ടാ ഞാൻ പോകുന്നു. Good night, tata, bye, see you. ആണോ വിനുവേട്ടാ? ഓക്കെ. പിന്നെ ഓക്കെ മോളെ, ടാറ്റ. ഓക്കെ വിനുവേട്ടാ, ടാറ്റ, ബൈ, സി യു. 8 പേരുണ്ട്. പ്ലീസ് ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. 12 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് പ്ലീസ് പെട്ടെന്നാവട്ടെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. 7 പേര് നിൽപ്പുണ്ട്. പോകുന്നു പറഞ്ഞ് പോണ, അല്ലെങ്കിൽ ഞാൻ കല്ലെടുത്തെറിയും. ഞാൻ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. ആണോ? ലൈവ് കഴിഞ്ഞ് പോകാമെന്ന് വെച്ചിട്ട് ഇനിയിപ്പോ പെട്ടെന്നല്ല 10 പേര് നിൽക്കുന്നു. ഇവരെ ഇട്ടിട്ട് ഞാൻ എങ്ങനെയാ വിനുവേട്ടാ പോണത്?
പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരൂ. പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പെട്ടെന്ന്. പോകും പോകും എന്ന് പറഞ്ഞ് ചുമ്മാ പറ്റിക്കുക. അപ്പം ഇനി ഞാൻ പറയാണ്ടങ്ങ് പോകാം. വിനുവേട്ടൻ എന്താ കഴിച്ചേ? വിനുവേട്ടൻ എവിടെ വീട്ടിലോട്ടാണോ പോകുന്നത്? ആ, അപ്പം ശരി, 4 പേരേ ഉള്ളൂ, ഞാൻ പോകുന്നു. Tata, bye, see you. ഇനി പറച്ചിലില്ലേ വിനുവേട്ടാ, ഞാൻ പോവുകയാണേ.